ഫാദർ ജോയ് ചെഞ്ചേരിയുടെ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള കവിത. വിശുദ്ധ കുർബാനയുടെ ആഴവും അർത്ഥവും ആദ്യമായി മലയാള കവിതയിൽ. ഇത് നിനക്കായി. ചങ്കിലെ ചോരയാൽ പ്രാണനിൽ എഴുതിയ നേരിന്റെ പേരാണു സ്നേഹം. ചങ്കിലെ ചോരയാൽ പ്രാണനിൽ എഴുതിയ നേരിന്റെ പേരാണ് സ്നേഹം. നനവേറ്റു വീഴുമീ സ്നേഹപ്രവാഹത്തിൻ നനവേറ്റു ഋതുവായ പാഴ്നിലങ്ങൾ, നനവേറ്റു ഋതുവായ പാഴ്നിലങ്ങൾ. ചങ്കിലെ ചോരയാൽ പ്രാണനിൽ എഴുതിയ നേരിന്റെ പേരാണു സ്നേഹം. ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, ഇത് നിനക്കായി, ഇനിയും നിനക്കായി. വെറും വാക്കല്ല ഇത്, ആഴിയാണ്, അഗ്നിയാണ്, ആത്മാവാണ്. എടുക്കുക, തിരികെ വേണ്ടൊന്നും ഈ തിരിച്ചറിവുകളല്ലാതെ. ഇത് നിനക്കായി, ഇനിയും നിനക്കായി. ഉണർന്നിരിക്കേണ്ട ഒരു മണിക്കൂറും, ഉണർന്നിരിക്കേണ്ട ഒരു മണിക്കൂറും തളർന്നുറങ്ങുക ഈ തിരിച്ചറിവുകളിൽ. ഇനി കുളമിളകുമ്പോൾ മിഴികലങ്ങേണ്ട, ഇനി കുളമിളകുമ്പോൾ മിഴികലങ്ങേണ്ട. നിന്നിലേക്കൊഴുകി ഞാൻ എത്തുന്നു നദിയായി. യാഗദ്രവ്യം തേടി മോറിയ കയറിടേണ്ട, കുരുതി ചോരയിൽ ഒരു ഉറുമ്പ് പോലും പൊലിയേണ്ട. യാഗദ്രവ്യം തേടി മോറിയ കയറിടേണ്ട, കുരുതി ചോരയിൽ ഒരു ഉറുമ്പ് പോലും പൊലിയേണ്ട. അപ്പം കൊണ്ടെല്ലാം അടയാളപ്പെടുത്തിയിട്ടവനീ കാൽവരിയിൽ ഒഴുകുന്നു കാൽപാന്തക്കാലം. വെയിലേറ്റു വാടേണ്ട വഴിയിൽ തളരേണ്ട, വെയിലേറ്റു വാടേണ്ട വഴിയിൽ തളരേണ്ട. ചോര വലിച്ചു കുടിച്ചു കൊടുത്തൊരു ജില്ലയിൽ എങ്ങനെ കാട്ടുമുന്തിരി കുലകളും കായ്കളും, എങ്ങനെ കാട്ടുമുന്തിരി കുലകളും കായ്കളും. ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി എന്നുടെ കുമ്പസാരങ്ങളിൽ വെന്തുനീറുന്നു. തുന്നിച്ചു നോക്കുകീ നെഞ്ചകം ഉന്നോടെന്തെങ്കിലും ബാക്കിയുണ്ടെന്നുറയ്ക്കുക. ഉണ്ടെങ്കിൽ അതും നിനക്ക്, ഇല്ലെങ്കിൽ അതും നിനക്ക്. ചോദിക്കുന്നില്ല നിൻ വിവാഹ വസ്ത്രം, ശോഭിക്കുന്നില്ല ഈ വിരുന്നുമേശയിൽ. മുകളിലേക്കൊരു നോട്ടം, മുറിഞ്ഞു തകരുന്ന ശബ്ദം, പിന്നെ ആ പ്രാണന്റെ തീറെഴുത്തും.
മുകളിലേക്കൊരു നോട്ടം, മുറിഞ്ഞു തകരുന്ന ശബ്ദം, പിന്നെ ആ പ്രാണന്റെ തീറെഴുത്തും. ഇവ നിനക്കായി, ഇനിയും നിനക്കായി. വാങ്ങിക്കഴിക്കുക കോഴി കൂവും മുമ്പ്, തള്ളിപ്പറയുവാനായി ആത്മാവിനു വേണ്ടേ ബലം? വാങ്ങിക്കഴിക്കുക. കനലെരിയുന്ന വചസ്സും മിഴി തുറക്കുന്ന വപസ്സും കാലം മറക്കാത്ത കരുണയും തീണ്ടുക, നടകൊള്ളുക. ചങ്കിലെ ചോരയാൽ പ്രാണനിൽ എഴുതിയ നേരിന്റെ പേരാണ് സ്നേഹം. ചങ്കിലെ ചോരയാൽ പ്രാണനിൽ എഴുതിയ നേരിന്റെ പേരാണ് സ്നേഹം. നനവിറ്റു വീഴുമീ സ്നേഹപ്രവാഹത്തിൻ നനവറ്റു ഋതുവായ പാഴ്നിലങ്ങൾ, നനവിറ്റു ഋതുവായ പാഴ്നിലങ്ങൾ. ഇതെന്റെ ശരീരം, ഇതെന്റെ രക്തം, ഇത് നിനക്കായി, ഇനിയും നിനക്കായി, ഇത് നിനക്കായി, ഇനിയും നിനക്കായി.